ഒരു കാര്യം വളരെ പ്രാഥമികമായി പറഞ്ഞാൽ മാർക്‌സും അംബേദ്കറും എവിടെയാണ് സന്ധിക്കുന്നത്? രണ്ടുപേരും സംസാരിച്ചത് ചൂഷണത്തിനെതിരെയാണ്, അനീതികൾക്കെതിരെയാണ്, നീതിക്ക് വേണ്ടിയാണ്. ഈ അംബേദ്കർ സംവാദങ്ങളുടെയൊക്കെ ഒരു കുഴപ്പം, അംബേദ്കറെ പറ്റി പറയുമ്പോൾ നമുക്ക് പെട്ടെന്നങ്ങ് ഈ ജാതി ആ വിഷയത്തിലേക്ക് അങ്ങ് പോകും. ജാതിയെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങുകയും ജീവിതകാലം മുഴുവൻ ജാതിയെപ്പറ്റി സംസാരിച്ചു കൊണ്ടിരിക്കുകയും ജാതിയെക്കുറിച്ച് മാത്രം സംസാരിച്ച് മരിച്ചു പോവുകയും ചെയ്ത ഒരാളാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണ പലർക്കുമുണ്ട്. അത് അംബേദ്കർ കൈകാര്യം ചെയ്ത വിഷയങ്ങൾ നീതിയെക്കുറിച്ച്, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം തുടങ്ങിയ ആധുനിക ജനാധിപത്യ മൂല്യങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അത് ഇന്ത്യയുടെ പശ്ചാത്തലത്തിൽ സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആദ്യം അത് ചെന്ന് തറയ്ക്കുക ഇവിടെ വളരെ കൃത്യമായിട്ട് പോക്കർ മാഷ് പറഞ്ഞതുപോലെ ജാതിയുടെ മണ്ടയ്ക്കാണ്. അതുകൊണ്ട് ഉണ്ടാകുന്ന ഒരു പ്രതീതിയാണ് അംബേദ്കർ ഒരു ജാതി വിമർശകനാണ് എന്നാൽ. അംബേദ്കർ ഒരു ജാതി വിമർശകനൊന്നുമല്ല. അംബേദ്കർ ഒരു കൊളംബിയ സർവകലാശാലയിൽ നിന്നും ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ നിന്നൊക്കെ അദ്ദേഹം ഡോക്ടറേറ്റ് നേടിയത് എക്കണോമിക്സിലാണെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ അദ്ദേഹത്തിന് ഒരുപാട് വിഷയങ്ങൾ പഠിക്കുകയും അദ്ദേഹത്തിൻ്റെ ഈ സാമ്പത്തിക ശാസ്ത്രത്തെക്കുറിച്ചുള്ള ആശയങ്ങളാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ രൂപീകരിക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ അടിസ്ഥാന ആശയങ്ങൾ സ്വീകരിച്ചത് അംബേദ്കറുടെ പഠനങ്ങളിൽ നിന്നാണ് എന്ന് എവിടെയോ വായിച്ച് ഞാൻ ഓർമ്മിക്കുന്നുണ്ട്. അതുപോലെ അതിഗംഭീരമായി ചിന്തിക്കുകയും ഒരുപക്ഷെ കഴിഞ്ഞ നൂറ്റാണ്ട് ലോകത്തിന് സംഭാവന ചെയ്ത ഏറ്റവും ഗംഭീരാശയന്മാരായ ദാർശനികന്മാരിലും ചിന്തകന്മാരിലും ആദ്യം പറയേണ്ട ഒരു പേരുകാരനാണ് ഡോക്ടർ അംബേദ്കർ. പക്ഷെ അംബേദ്കറെ നമ്മൾ മിണ്ടിയില്ല, കുറേ കാലം നമ്മൾ പറയാതിരുന്നപ്പോൾ വിചാരിച്ചു പറയാതിരുന്ന അംബേദ്കർ അങ്ങ് പൊക്കോളും എന്ന് തരത്തിൽ കരുതി. അതുകൊണ്ടായിരിക്കാം അംബേദ്കറെ നമ്മൾ അവഗണിച്ചു, മൗനം കൊണ്ട് ഇന്ത്യ അവഗണിച്ചു. ഇന്ത്യ അവഗണിച്ചു എന്ന് ഞാൻ പറയുന്നില്ല. ഇന്ത്യയിലെ മുഖ്യധാരയിലെ ബുദ്ധിജീവികളും പണ്ഡിതന്മാരും സാംസ്കാരിക നായകന്മാരും രാഷ്ട്രീയ നായകന്മാരും എല്ലാം വളരെ ഗംഭീരമായി അംബേദ്കറെ അവഗണിച്ചു. ഇവരെല്ലാം അവഗണിച്ചിട്ടും ഇവരൊന്നും അറിയാതെ അംബേദ്കർ ഇങ്ങനെ തിരിച്ചു വന്നു. അംബേദ്കർ എല്ലാവരും അവഗണിച്ചിട്ടും അംബേദ്കർ ഇല്ലാതായില്ല. അംബേദ്കർ ചിന്ത ഇന്ത്യയുടെ സാഹചര്യത്തിൽ എത്രമാത്രം പ്രസക്തമാണ് എന്ന് മനസ്സിലാക്കുകയും അത് സ്വയം കണ്ടെത്താൻ വലിയൊരു വിഭാഗം ആളുകളെ സഹായിക്കുകയും ചെയ്ത ഒരു വലിയ ഉൾക്കാഴ്ചയാണ് എന്നുള്ളത് കൊണ്ടാണ് ഇത്ര വലിയ തമസ്കരണങ്ങൾക്ക് ശേഷവും അംബേദ്കർ ചിന്ത കെടാതെ കിടന്നതും. ഇപ്പോൾ അംബേദ്കറെ അവഗണിച്ചത് അംബേദ്കർ ഇല്ലാതാകണമെന്ന് ആഗ്രഹിച്ച ആളുകളടക്കം ഞങ്ങൾ അംബേദ്കറേറ്റുകളാണ് എന്ന് പറയുന്ന രീതിയിലേക്ക് അംബേദ്കർ ചിന്ത ഇന്ത്യയുടെ സംവാദ മണ്ഡലത്തിൽ അത് ഗംഭീരമായി തിരിച്ചു വരികയും ഇപ്പോൾ BJPക്കാർ പോലും പറയുന്നു അവർ ഞങ്ങൾ അംബേദ്കറെ അംഗീകരിക്കുന്നവരാണ്. സംഘപരിവാർ പോലും ഇപ്പോൾ അതാ പറയുന്നത്, ആർക്കും തള്ളിക്കളയാൻ പറ്റാത്ത ഒരു വലിയ സാന്നിധ്യമായി, വലിയൊരു ആശയശക്തിയായി അംബേദ്കർ ചിന്ത മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ സാഹചര്യത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട സവിശേഷത. നമുക്ക് ഇത് സംവാദമായതുകൊണ്ട് ഒരു പ്രസംഗത്തിന് സാധ്യതയില്ല, ആ രീതിയിലല്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഒന്ന്, അംബേദ്കറും മാർക്സും. ഞാൻ ഈ അംബേദ്കറും മാർക്സും എന്നുള്ള സംവാദം ഇവിടെ നടക്കുന്നു എന്നുള്ളത് ബഹുമാനപ്പെട്ട എൻ്റെ സുഹൃത്ത് രാജേഷ് കെരുമേലി നല്ലൊരു പോസ്റ്ററാക്കി ഇട്ടു വന്നപ്പോൾ ഞാനത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഒരു മാർക്സിസ്റ്റ് പണ്ഡിതൻ അതിൻ്റെ താഴെ ഒരു കമൻ്റ് ഇട്ടു, അത് നല്ലൊരു വിഷയമാണ്, നല്ല മാർക്സിസ്റ്റ് നിലപാടിൽ നിന്നുകൊണ്ടുള്ളൊരു ചർച്ച ഞാൻ പ്രതീക്ഷിക്കുന്നു. രണ്ട് വിരുദ്ധ വർഗങ്ങളുടെ ലക്ഷണമൊത്ത പ്രതിനിധികളാണ് മാർക്സും അംബേദ്കറും. ആ നിലയിൽ സഖാവ് ഇത് അവതരിപ്പിക്കണം. അതിപ്പോഴും ഫേസ്ബുക്കിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ മാർക്സും അംബേദ്കറും രണ്ട് വിരുദ്ധ വർഗങ്ങളുടെ ലക്ഷണമൊത്ത പ്രതിനിധികളാണ് എന്നാണ് മാർക്സിസ്റ്റ് എന്ന് സ്വയം കരുതുകയും മാർക്സിസ്റ്റ് എന്ന് നാട് കരുതുകയും ചെയ്യുന്ന നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട ആളുകളിൽ പോലും പലരും വിചാരിക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ ഒരു ദുര്യോഗം. ഇത് പക്ഷേ ഞാൻ പറയുമ്പോൾ അത് എത്രത്തോളം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും എന്നെനിക്ക് സംശയമുണ്ട്. ഒന്ന്, മാർക്സും അംബേദ്കറും തമ്മിലുള്ള വ്യത്യാസം എനിക്ക് സത്യത്തിൽ മനസ്സിലായിട്ടില്ല. മാർക്സും അംബേദ്കറും തമ്മിലുള്ള വ്യത്യാസം എനിക്ക് മനസ്സിലായിട്ടില്ല, എനിക്ക് മനസ്സിലായിട്ടേയില്ല. മാർക്സ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, അംബേദ്കർ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. മാർക്സ് പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ ഇന്ത്യൻ സമൂഹത്തിൽ എടുത്തു വെച്ചു. മാർക്സ് പറഞ്ഞ കാര്യങ്ങൾ നമ്മളിങ്ങനെ അക്കമിട്ട് ഇന്ത്യൻ സമൂഹത്തിൽ എടുത്തു വച്ച് കഴിഞ്ഞപ്പോൾ ഇന്ത്യൻ സമൂഹത്തിൽ വലിയ ശൂന്യത ബാക്കിയാണ്. ഇന്ത്യൻ സമൂഹത്തിലല്ല, ഇന്ത്യൻ സമൂഹത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകളിൽ ഒരുപാട് ശൂന്യത ബാക്കിയാണ്, ഒരുപാട് അന്ധബിന്ദുക്കൾ ബാക്കിയാണ് എന്നാണ് സാധാരണ പറഞ്ഞു കേൾക്കാറുള്ള ഒരു പ്രയോഗം. ആ കിടക്കുന്ന വിടവിലേക്കാണ് അംബേദ്കർ പറഞ്ഞത്, അല്ലാതെ മാർക്സിനെ ഖണ്ഡിക്കുന്ന ഒരാളല്ല അംബേദ്കർ. മാർക്സിൻ്റെ വർഗസമര സിദ്ധാന്തം നമുക്കറിയാം. ക്ലാസിനെ തള്ളിക്കളഞ്ഞു അംബേദ്കർ. ക്ലാസ് തിയറിയെ അംബേദ്കർ തള്ളിക്കളഞ്ഞു എന്നാണ് പലരും പറയുന്നത്. ക്ലാസ് തിയറിയെ അംബേദ്കർ തള്ളിക്കളഞ്ഞിട്ടില്ല. ക്ലാസ് തിയറിയെ അംബേദ്കർ ഇന്ത്യയുടെ സാഹചര്യത്തിൽ വളരെ കൃത്യമായി വ്യാഖ്യാനിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം ജാതിയെ ഒരു എൻക്ലോസ്ഡ് ക്ലാസ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അടഞ്ഞ വർഗം എന്നല്ല, അടച്ചു പൂട്ടപ്പെട്ട വർഗം എന്ന് പറയുന്നതായിരിക്കും ശരി എന്നെനിക്ക് തോന്നുന്നു. അതെങ്ങനെയാന്ന് ചോദിച്ചാൽ, ഒരു തൊഴിലുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യേക സാമൂഹ്യ വിഭാഗം തന്നെയാണ് ഒരു ക്ലാസ്. അതൊരു എൻഡോഗാമസ് ആയി മാറിയാൽ, എന്ന് വെച്ചാൽ വിവാഹ ബന്ധങ്ങൾ അത് അതിനുള്ളിൽ തന്നെ പരിമിതപ്പെടുത്തിയാൽ, പുറമേ നിന്നുള്ള ആളുകളുമായുള്ള വിവാഹബന്ധം പൂർണ്ണമായിട്ടും അവസാനിപ്പിച്ചാൽ, കുറേ കാലം കഴിയുമ്പോൾ, ഒരു നൂറ്റാണ്ടുകൾ കഴിയുമ്പോൾ അല്ലെങ്കിൽ തലമുറകൾ കഴിയുമ്പോൾ അതെന്തായി മാറുമോ അതാണ് ജാതി. ഇവിടെ അംബേദ്കർ എവിടെയാണ് മാർക്സിൻ്റെ ക്ലാസ് തിയറിയെ തള്ളിക്കളയുന്നതെന്ന് പറയണം? വളരെ കൃത്യമായി നമുക്ക് അല്പം ചരിത്രം അറിയാം, അല്പം സാമൂഹ്യശാസ്ത്രം അറിയാം, ഇന്ത്യൻ സമൂഹത്തിൻ്റെ പരിണാമം നമുക്കറിയാം. അത് തൊഴിലുമായി ബന്ധപ്പെട്ടാണ് ഈ രീതിയിലുള്ള വിഭജനങ്ങൾ നിലവിൽ വന്നതെന്ന് നമുക്കറിയാം. ഈ തൊഴിലുമായി ബന്ധപ്പെട്ട് വന്ന വ്യത്യസ്ത സാമൂഹ്യ വിഭാഗങ്ങൾ ചരിത്രത്തിൻ്റെ ഒരു ഘട്ടത്തിൽ പൂർണ്ണമായും എൻഡോഗാമസ് ആവുകയും പുറമേ നിന്നുള്ള ആളുകളുമായിട്ടുള്ള വിവാഹബന്ധം പൂർണ്ണമായിട്ട് അവസാനിപ്പിക്കുകയും അവർ അതിൽ തന്നെ ഓരോ പ്രത്യേക വിഭാഗങ്ങളായി മാറുകയും ചെയ്തതാണ് ജാതി എന്നാണ്. ഇത്ര എല്ലാവരും അംഗീകരിക്കും കേട്ടോ, ഏത് മഹാന്മാരായ ആളുകൾ അംഗീകരിക്കും. പക്ഷെ അംഗീകരിക്കാൻ പറ്റാത്തൊരു കുഴപ്പമുണ്ട്. ഇങ്ങനെ രൂപപ്പെട്ട ജാതികൾ എപ്പോഴും ഹൊറിസോണ്ടൽ ആയിരിക്കും. ആ വാക്ക് തന്നെ അംബേദ്കറും പറയുന്നത്. അത് ഹൊറിസോണ്ടൽ ആയിരിക്കും. ഇവിടെ ഒരു ജാതി നിൽക്കുന്നു, ഇവിടെ ഒരു ജാതി നിൽക്കുന്നു, ഇവിടെ ഒരു ജാതി നിൽക്കുന്നു, ഇവിടെ ഒരു ജാതി നിൽക്കുന്നു. വെർട്ടിക്കൽ ആവില്ല. ഒന്നിൻ്റെ മേലെ ഒന്ന്, അതിൻ്റെ താഴെ വേറെ ഒന്ന്, അതിൻ്റെ താഴെ വേറെ ഒന്ന്, അതിൻ്റെ താഴെ വേറെ ഒന്ന്. അങ്ങനെ മുകളിൽ നിന്ന് ഒരാൾക്ക് അതിൻ്റെ താഴെയുള്ള ആളെ ചവിട്ടാനും അതിൻ്റെ താഴെ നിന്ന് ഒരാൾക്ക് അതിൻ്റെ താഴെയുള്ള ആളെ ചവിട്ടാനും പറ്റുന്ന രീതിയിൽ ഒരു ജാതി ഘടന ഉണ്ടാവില്ല, ജാതിയെ ഉണ്ടാവൂ. ഇങ്ങനെ ജാതി ഉണ്ടായിട്ടുണ്ടല്ലോ, ആഫ്രിക്കയിലൊക്കെ ജാതി ഉണ്ടായിട്ടുണ്ട്. ഈ രീതിയിൽ എൻഡോഗാമസ് ആയിട്ടുള്ള തൊഴിൽ വിഭാഗങ്ങൾ ഉണ്ടായി. അവർ കുറേ കാലം ആ രീതിയിൽ തന്നെ നിലനിന്നപ്പോൾ ജാതി ഉണ്ടായി. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും മൂന്നോ നാലോ രാജ്യങ്ങളെങ്കിലും എടുത്തുകൊണ്ട് അവിടെ ജാതി ഉണ്ടായി എന്ന് നമുക്ക് പറയാം. പക്ഷെ ജാതിയെ ഉണ്ടായിട്ടുള്ളൂ, ജാതി വ്യവസ്ഥ ഉണ്ടായിട്ടില്ല, ജാതി ഘടന ഉണ്ടായിട്ടില്ല. അത് ഏത് രീതിയിലാണ് ഒരു ഗ്രാജുവേറ്റഡ് ഇൻഇക്വാലിറ്റി എന്ന് പറയും, ശ്രേണീബദ്ധമായ അസമത്വ ഘടനയായി മാറുന്നത് എന്നുള്ളത് പറയുമ്പോഴാണ് അംബേദ്കർ നമ്മൾ പേടിക്കുന്നത്. അവിടെ ഇങ്ങനെ ഈ തൊഴിൽ വിഭാഗങ്ങളുണ്ടായി, അവർ എൻഡോഗമസായി, പുറത്തുനിന്ന് ആരും ഒന്നും ചെയ്യുന്നില്ല, വളരെ നിഷ്കളങ്കമായി സംഭവിച്ചു. അവർ സ്വയം മാറാൻ കഴിയാത്തത് കൊണ്ട് അവർക്കിടയിൽ നിന്ന് ആളുകൾക്ക് പുറത്തു പോകാൻ പറ്റുന്നില്ല, പുറത്തുള്ള ആളുകൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുന്നില്ല. അതിനൊന്നും പറ്റാത്ത രീതിയിലുള്ള അടഞ്ഞ മാനസികാവസ്ഥ സൂക്ഷിക്കുന്നത് കൊണ്ട് ഇവരിങ്ങനെ എൻഡോഗമസായി നിൽക്കുന്നു, ജാതികളായി നിൽക്കുന്നു എന്ന് പറയാൻ വളരെ എളുപ്പമാണ്. പക്ഷേ ഈ രീതിയിൽ ആണെങ്കിൽ സ്വാഭാവികമായ യുക്തി അനുസരിച്ച് ഹൊറിസോണ്ടൽ ആയിരിക്കേണ്ട ജാതി ഘടന എങ്ങനെ വെർട്ടിക്കൽ ആയി മാറി എന്ന് വെച്ചാൽ ഒരു ഗ്രാജുവേറ്റഡ് ഇനിക്വാലിറ്റി, ഒരു ശ്രേണീബദ്ധമായ അധികാരഘടനയായി അത് മാറി എന്നുള്ളത് പറയുമ്പോഴാണ്. അങ്ങനെ മാറണമെങ്കിൽ അതിനെല്ലാം മുകളിൽ ഒരു ഹെജിമനി പ്രവർത്തിക്കണം, ഒരു ഹെജിമണിക്കായ ഒരു ആശയം പ്രവർത്തിക്കണം എന്നുള്ളതാണ്. ഹെജിമോണിക്കായ ആശയം പ്രവർത്തിക്കണം, ആ ആശയത്തിന്റെ പ്രയോക്താക്കളായ ആളുകൾ ഉണ്ടാവണം എന്നാണ്. അങ്ങനെ വരുമ്പോൾ ഈ എല്ലാ ജാതികളിലും പെട്ടുള്ള ആളുകൾ അവരെക്കാൾ ഉയരത്തിൽ കാണുന്നതും അല്ലെങ്കിൽ അവർക്ക് അനുകരണീയമായി തോന്നുന്നതും അതല്ലെങ്കിൽ അവരെയെല്ലാം നിയന്ത്രിക്കാൻ കഴിയുമെന്ന് സങ്കല്പിക്കുന്നതുമായ ഒരു ആശയശക്തിയോ ഒരു സാമൂഹ്യ വിഭാഗമോ ഉണ്ടായാൽ അവരിലേക്ക് നോക്കുന്നതനുസരിച്ച് മാത്രമേ ശ്രേണി ഉണ്ടാവൂ. അതല്ലേ അതിൻ്റെ ഏറ്റവും ന്യായമായ യുക്തി. അതിനെയാണ് അംബേദ്കർ ബ്രാഹ്മണ്യം, ബ്രാഹ്മണിസം എന്ന് വിളിക്കുന്നത്. ബ്രാഹ്മണിസം എന്ന് അദ്ദേഹം വളരെ കൃത്യമായി പറയും. ഇത് പറയുമ്പോൾ ആളുകൾ വിചാരിക്കും ബ്രാഹ്മണരെ പറ്റി അല്ലേ, ബ്രാഹ്മണിസത്തെ പറ്റി എല്ലാം ചിലരിങ്ങനെ പറയുമ്പോൾ അയ്യോ ബ്രാഹ്മണർ, ഈ നമ്മുടെ രാഹുൽ ഈശ്വരൊക്കെ ചർച്ചയിൽ അയ്യോ ഇത്ര പാവപ്പെട്ട ബ്രാഹ്മണരെ പറ്റി ഇങ്ങനെയൊക്കെ പറയാമോ, ഞങ്ങളുടെ കൂട്ടത്തിൽ പാവപ്പെട്ടവരില്ലേ, കഞ്ഞി കുടിക്കാൻ നിവൃത്തിയില്ലാത്തവരില്ലേ, ഒരു ജോലി കിട്ടാതെ കഷ്ടപ്പെടുന്നവരില്ലേ. അംബേദ്കർ അത് തന്നെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഞാൻ ബ്രാഹ്മണിസം എന്ന് പറയുന്നത് ബ്രാഹ്മണർ എന്ന അർത്ഥത്തിൽ അല്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടും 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 മനസ്സിലാകാത്ത ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സ്വയം വിശദീകരിക്കുന്നുണ്ട്. ഞാൻ ബ്രാഹ്മണിസം എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് ബ്രാഹ്മണർ എന്ന് പറയുന്ന പ്രത്യേക ജാതിയിൽപ്പെടുന്ന ആളുകളെയല്ല, അത് ഈ ആധിപത്യ ഘടന നിലനിൽക്കുന്ന സവിശേഷമായ ആശയ വ്യവസ്ഥയാണ്, ആ മാനസിക നിലയാണ് എന്ന് വളരെ കൃത്യമായിട്ട് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഈ പറയുന്നതിൽ എവിടെയാണ് അംബേദ്കർ മാർക്സിനെ ഖണ്ഡിക്കുന്നത്, അംബേദ്കർ മാർക്സിനെ തള്ളിക്കളയുന്നത് എന്ന് വിവരമുള്ള ആരെങ്കിലും ഒന്ന് പറഞ്ഞു തന്നാൽ അത് മനസ്സിലാക്കാമെന്നുള്ള ഒരു എളിയ ആഗ്രഹം കൂടി എനിക്കുണ്ട്. മാർക്സ് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ഇന്ത്യൻ സമൂഹത്തിലെടുത്ത് പ്രയോഗിക്കുന്ന സമയത്ത് ഇന്ത്യൻ സമൂഹത്തെക്കുറിച്ചുള്ള നമ്മുടെ മനസ്സിലാക്കലുകളിൽ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന വിടവുകൾ, ശൂന്യതകൾ, അന്ധബിന്ദുക്കൾ അവിടെ ഇന്ത്യയുടെ ആശയപരമായ ചരിത്രത്തിൽ നിന്ന്, ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ നിന്ന്, ഇന്ത്യയുടെ സാമൂഹിക അനുഭവത്തിൽ നിന്ന് താൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ കൃത്യമായി അക്കാദമിക്കായ സൂക്ഷ്മതയോടെ, വെറുതെ വാചകമടിക്കല്ലേ, എസ് എ ഡാങ്കെ ചരിത്രം എഴുതിയ പോലെയല്ല. എസ് എ ഡാങ്കെ മാർക്സിസത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ ചരിത്രം എഴുതിയല്ലോ. അപ്പൊ ഇന്ത്യയിൽ എന്നാണ് ഈ അടിമ ഉടമ വ്യവസ്ഥ ഉണ്ടായത്, എന്നാണ് ഫ്യൂഡലിസം ഉണ്ടായത്, എന്നാണ് മുതലാളിത്തം ഉണ്ടായത് എന്ന് പറഞ്ഞിട്ട് എസ് എ ഡാങ്കെ ഇന്ത്യ ചരിത്രം എഴുതിയതുപോലെയല്ല അംബേദ്കർ ഇന്ത്യയെ മനസ്സിലാക്കിയത്. അംബേദ്കർ ഇന്ത്യയെ സൂക്ഷ്മമായി പഠിച്ചു മനസ്സിലാക്കി കൃത്യം അക്കാദമിക്കായ സൂക്ഷ്മതയോടുകൂടി ഈ വർഗ വിഭജനത്തിന്റെ അല്ലെങ്കിൽ വർഗ അധികാര ഘടനയെ ഇന്ത്യയിൽ എങ്ങനെയാണ് അത് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് ഇന്ത്യൻ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുകയും മാർക്സ് പറഞ്ഞത് മാത്രമാണ് മാർക്സ് എന്ന് കരുതി അതവിടെ എടുത്തു വെച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഈ വിടവുകളുണ്ടല്ലോ, ഈ സൂക്ഷ്മബിന്ദുക്കളുണ്ടല്ലോ, ഈ അന്ധബിന്ദുക്കളുണ്ടല്ലോ, അത് ഇന്ത്യയുടെ അനുഭവം കൊണ്ട് നികത്തുന്ന വളരെ ഗംഭീരമായ ഉൾക്കാഴ്ചകൾ അവതരിപ്പിക്കുകയുമാണ് ഡോക്ടർ അംബേദ്കർ ചെയ്തത്. ജാതി തൊഴിൽ വിഭജനമാണ് എന്ന് പറയുന്നൊരു സാധനമുണ്ടല്ലോ. അതായത് മാർക്സിന്റെ മുമ്പുള്ള മിച്ചമൂല്യ സിദ്ധാന്തത്തിൽ എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? തൊഴിലാളി അവൻ്റെ അധ്വാനം വിൽക്കുന്നു, അധ്വാനത്തിൽ നിന്ന് മിച്ചമൂല്യം ഉണ്ടാകുന്നു എന്നാണ്. മാർക്സ് അത് പൊളിച്ചിട്ട് എന്താ പറയുക? തൊഴിലാളി വിൽക്കുന്നത് അവൻ്റെ അധ്വാനമല്ല, അവൻ്റെ അധ്വാന ശക്തിയാണ്, അധ്വാനിക്കാനുള്ള ശേഷിയാണ്. അധ്വാനിക്കാനുള്ള ശേഷി വിൽക്കുന്നതും അധ്വാനം വിൽക്കുന്നതും രണ്ടാണ്. അധ്വാനം വിൽക്കുക എന്ന് വെച്ചാൽ അവിടെ ഒരു വിലപേശലുണ്ട്. അധ്വാനിക്കാനുള്ള ശേഷി വിൽക്കുക എന്ന് വെച്ചാൽ അവൻ്റെ വ്യക്തിത്വം തന്നെ പണയപ്പെടുത്തും. കൂലി അടിമത്തം എന്ന് പറയുന്ന അതാണ്. അതാണ് ഈ മിച്ചമൂല്യം. മാർക്സിന് മുമ്പ് പല ധനതത്വ ശാസ്ത്രകാരന്മാരും പറഞ്ഞുകൊണ്ടിരുന്ന മിച്ചമൂല്യ സിദ്ധാന്തത്തിൽ മാർക്സ് വരുത്തുന്ന അതിഗംഭീരമായ വിച്ഛേദം ഇതാണ്. തൊഴിലാളി വിൽക്കുന്നത് അവൻ്റെ അധ്വാനത്തെ അല്ല, അധ്വാനിക്കാനുള്ള ശേഷിയാണ്, അധ്വാന ശേഷിയാണ്. അതുപോലെ തന്നെയാണ് ജാതി തൊഴിൽ വിഭജനമാണ് എന്നുള്ള വിലയിരുത്തലിനെ അംബേദ്കർ ഖണ്ഡിക്കുന്നത്. ജാതി തൊഴിൽ വിഭജനമല്ല, തൊഴിൽ ചെയ്യുന്ന വിഭാഗങ്ങളുടെ വിഭജനമാണ് എന്ന് വളരെ കൃത്യമായി എങ്ങനെയാണോ മിച്ചമൂല്യ സിദ്ധാന്തത്തിൽ കാറൽ മാർക്സ് വിച്ഛേദം കൊണ്ടുവന്നത്, അതിന് സമാനമായി ജാതിയെക്കുറിച്ചുള്ള ഇന്ത്യൻ സമൂഹത്തിലെ ബുദ്ധിജീവികളുടെ എല്ലാം ധാരണയിൽ അതിഗംഭീരമായ വിച്ഛേദം കൊണ്ടുവന്നുകൊണ്ട് ഇന്ത്യൻ സമൂഹത്തെ കൂടുതൽ അതിഗംഭീരമായി മനസ്സിലാക്കാൻ വളരെ സ്പഷ്ടമായ ഉൾക്കാഴ്ച സമ്മാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് കൃത്യമായ ദിശാബോധം പകരുകയും ചെയ്ത അതിഗംഭീരനായ സമാനതകളില്ലാത്ത ഒരു മഹാചിന്തകനാണ് അംബേദ്കർ. ഇനി അംബേദ്കർ മഹാനായിക്കോട്ടെ പാവപ്പെട്ടവനായിക്കോട്ടെ, നമുക്ക് അദ്ദേഹത്തെ വേണമെങ്കിൽ ചീത്ത പറയാം. പക്ഷെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെ മൗനത്തിൻ്റെ ആയുധം കൊണ്ട് ഒരിക്കലും നേരിട്ട് പരാജയപ്പെടുത്താൻ കഴിയുകയില്ല എന്ന് ഇന്ത്യയുടെ ഈ മുക്കാൽ നൂറ്റാണ്ട് കാലത്തെ അനുഭവം നമ്മുടെ മുന്നിൽ വിളിച്ചു പറയുന്നുണ്ട്. അതുകൊണ്ട് അംബേദ്കറെ കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞേ പറ്റൂ. ഒന്നുകിൽ നിങ്ങൾക്ക് അംബേദ്കറെ അനുകൂലിക്കാം, ഒന്നുകിൽ നിങ്ങൾക്ക് അംബേദ്കറെ എതിർക്കാം, അല്ലെങ്കിൽ ശ്രീജിത്ത് പണിക്കരെ പോലെ നിങ്ങൾക്ക് അംബേദ്കറെ ദുർവ്യാഖ്യാനം ചെയ്യാം. എന്തായാലും ഇനി അംബേദ്കർ ഇല്ലാതെ ഒരു രാഷ്ട്രീയ സൈദ്ധാന്തിക സംവാദ മണ്ഡലം സമീപകാലത്ത് ഇന്ത്യയിൽ സാധ്യമല്ല എന്ന് മാത്രം നിങ്ങളുടെ ചർച്ചയ്ക്കും പരിഗണനയ്ക്കും വേണ്ടി അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.